Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ റേഷൻ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങളുടെ വിതരണ അറിയിപ്പുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഈ ഓണക്കാലത്തും സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ സൗജന്യ ഓണക്കിറ്റ് വിതരണം ഉണ്ടാകുമെങ്കിലും അത് ഏതാനും വിഭാഗത്തിലുള്ളവർക്ക് മാത്രമായിരിക്കും ലഭിക്കുക. മുൻഗണനാ റേഷൻ കാർഡിലെ എ എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കാണ് സൗജന്യ ഓണക്കിറ്റ് ലഭിക്കുക. സംസ്ഥാനത്തെ അഞ്ച് ലക്ഷത്തി എൺപതിനായിരത്തോളം മഞ്ഞ കാർഡ് ഉടമകൾക്കാണ് റേഷൻ കടകളിലൂടെ ഓണക്കിറ്റ് ലഭിക്കുക. ഇതുകൂടാതെ വിവിധ ക്ഷേമകാര്യ സ്ഥാപനങ്ങളിലെ അന്തേവാസികളിൽ നാല് പേരിൽ ഒരാൾക്ക് എന്ന കണക്കിൽ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഓണക്കിറ്റുകൾ നൽകും. ഓണക്കിറ്റ് വിതരണത്തിന് മുപ്പത്തഞ്ച് കോടി രൂപ ചിലവ് വരുമെന്ന് അറിയിച്ച് സർക്കാർ ഓണക്കിറ്റിലുള്ള ഇനങ്ങളുടെ വിവരവും കിറ്റ് വിതരണ തീയതിയും ഇപ്പോൾ അറിയിച്ചിട്ടില്ല. മിക്കവാറും സെപ്റ്റംബർ മാസത്തിലെ റേഷനോടൊപ്പമായിരിക്കും വിതരണം ഉണ്ടാവുക. മറ്റൊരറിയിപ്പ്, സപ്ലൈകോയുടെ നേതൃത്വത്തിലുള്ള ഓണച്ചന്തകൾ സെപ്റ്റംബർ നാല് മുതൽ ആരംഭിക്കും. എല്ലാ ജില്ലകളിലും ഓണച്ചന്തകൾ ഉണ്ടായിരിക്കും. ഇതിനു പുറമെ ഓരോ നിയമസഭാ മണ്ഡലത്തിലും ഓരോ ഓണച്ചന്തകൾ പ്രവർത്തിക്കും. ഉത്രാട ദിനം വരെ ഓണച്ചന്തകൾ പ്രവർത്തിക്കുന്നതാണ്. റേഷൻ അരിവിഹിതം കുറവുള്ള നീല വെള്ള റേഷൻ കാർഡുകാർക്ക് അഞ്ച് കിലോ വീതം സ്പെഷ്യൽ അരി നൽകുന്നതിനും മഞ്ഞ റേഷൻ കാർഡുകാർക്ക് പഞ്ചസാര നൽകുന്നതിനുള്ള ചർച്ചകൾ തുടരുകയാണെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിലെ അന്തിമ തീരുമാനം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പ്രഖ്യാപിക്കുന്നതാണ്. ഓണക്കാലത്ത് സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ എന്നിവ കൈപ്പറ്റുന്നവർക്കും ആനുകൂല്യങ്ങൾ ലഭിക്കും. നിലവിൽ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും കൃത്യമായി ക്ഷേമ പെൻഷൻ വിതരണം നടന്നു വരികയാണ്. കൂടാതെ കുടിശ്ശിക ആയിരിക്കുന്ന അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയിൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഈ വർഷവും മൂന്ന് മാസത്തെ പെൻഷൻ തുക അടുത്ത വർഷവും നൽകുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ ഈ വർഷം നൽകുമെന്ന് പറഞ്ഞ രണ്ട് കുടിശ്ശിക തുകയിൽ ഒരു ഗഡു ഓണത്തിന് മുമ്പായി വിതരണം ചെയ്യുന്ന കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇത്തവണ സെപ്റ്റംബർ പതിനഞ്ചിനാണ് ഓണം വരുന്നത്. പെൻഷൻ വിതരണം ആരംഭിച്ചാൽ അക്കൗണ്ടുകളിലേക്ക് മൂന്ന് നാല് ദിവസങ്ങൾക്കുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തിയാകുമെങ്കിലും സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് പെൻഷൻ വിതരണം പൂർത്തിയാകുന്നതിന് രണ്ട് ആഴ്ചയോളം സമയം എടുക്കാറുണ്ട്. അതിനാൽ സെപ്റ്റംബർ ആദ്യ ആഴ്ചയിൽ തന്നെ ഓണക്കാല ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. അതിനാൽ ഓഗസ്റ്റ് അവസാന ദിവസങ്ങളിൽ വിതരണം ചെയ്യേണ്ട ഈ മാസത്തെ പെൻഷൻ ഏതാനും ദിവസങ്ങൾ കൂടി വൈകി ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനും കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായി സെപ്റ്റംബർ അഞ്ചിനോ അതിനുശേഷമോ ഉള്ള സർക്കാർ പ്രഖ്യാപിക്കുന്ന ഒരു തീയതി മുതൽ വിതരണം ആരംഭിക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
സെപ്റ്റംബർ മാസം അവസാന തീയതികളിൽ സെപ്റ്റംബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് വിതരണവും ഉണ്ടാകും. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കൊപ്പം മറ്റ് നിരവധി ക്ഷേമനിധി ബോർഡുകളിൽ നാളുകളായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ആനുകൂല്യങ്ങളിൽ ഒന്നോ രണ്ടോ മാസത്തെ തുകയും ഓണത്തിന് മുമ്പായി വിതരണം ഉണ്ടാകും. ആശ്വാസകിരണം പോലുള്ള പദ്ധതികളിലുള്ളവർക്കും ആനുകൂല്യ വിതരണം ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരെല്ലാം തന്നെ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുമ്പായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ മറക്കരുത്. വരും ദിവസങ്ങളിൽ പെൻഷൻ വിതരണ തീയതി അറിയിപ്പുകൾ പോലുള്ള ഓണക്കാല ആനുകൂല്യ അറിയിപ്പുകൾ വരുമ്പോൾ തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.